20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ട്രൈബൽഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് ജേതാക്കളായി. മലപ്പുറം ജില്ലാ പോലീസ് സംഘടിപ്പിച്ച ട്രൈബൽഏകദിന ഫുട്ബോൾ ടൂർണമെന്റിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ചോക്കാട് ഡ്രാഗൺ ഫൈറ്റേഴ്സിനെ 2-നെതിരെ 5 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പെരുവമ്പാടം റിയൽ വാരിയേഴ്സ് വിജയികളായത്. 30 മിനിറ്റ് നീണ്ടുനിന്ന മത്സരത്തിൽ 7 ഗോളുകളാണ് വീണത്. ആവേശം നിറഞ്ഞു നിന്ന മത്സരത്തിൽ മികവുറ്റ പ്രകടനമാണ് ഓരോ കളിക്കാരും പുറത്തെടുത്തത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ഇൻസ്റ്റാ ടർഫിൽ നടന്ന ടൂർണമെന്റിൽ 16 ടീമുകൾ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ടൂർണമെന്റ് കളിക്കാരെ പരിചയപ്പെട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള ട്രോഫികളും അദ്ദേഹം വിതരണം ചെയ്തു. ജീവിതമാണ് ലഹരി എന്ന കാര്യം അദ്ദേഹം ഓർമ്മപ്പെടുത്തി. നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപയോഗം യുവജനങ്ങളെ ഉൾപ്പെടെ കാര്യമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഫുട്ബോൾ പോലുള്ള കായിക മത്സരങ്ങൾക്ക് ഇത്തരം ലഹരികളെ മാറ്റി നിർത്താനും ജീവിതമാണ് ഏറ്റവും വലിയ ലഹരിയെന്ന് തെളിയിച്ചു കൊടുക്കാനും കഴിയുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
എന്തായാലും എനിക്ക് കുട്ടികളോടാണ് പറയാനുള്ളത്, നിങ്ങൾ കാണിച്ച ഒരു എൻഡ്യൂറൻസ്, നിങ്ങളുടെ കളിയോടുള്ള അർപ്പണ മനോഭാവം, ഇതെല്ലാം എന്നെ വളരെയധികം ആകർഷിപ്പിച്ചതൊക്കെ. എതിർ കളിക്കാരൻ വീണു പോകുന്ന അവസരത്തിൽ പോയി ചെന്ന് അയാളെ പൊക്കിയെടുക്കുന്നതിനും സമാശ്വസിക്കുന്നതിനും കാണിക്കുന്ന ഈ സഹിഷ്ണുതയുണ്ടല്ലോ, അതാണ് ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട ഗുണം, നല്ലൊരു കായിക പ്രേമിയുടെ ഗുണം. അത് ഞാൻ നിങ്ങളിൽ കണ്ടു. നിങ്ങളുടെ കപ്പാസിറ്റി മറ്റേതൊരു വിഭാഗത്തെക്കാളും കൂടുതലായിട്ട് നിങ്ങളുടെ കപ്പാസിറ്റി വളരെ കൂടുതലാണെന്ന് പൊതുസമൂഹത്തിനറിയാം. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യണം, ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം എനിക്ക് മറ്റൊന്നുകൂടി പറയാനുള്ളത്, ഇപ്പോൾ കളിക്കാരോട് മാത്രമല്ല ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോടെല്ലാം കൂടി പറയുന്നത്, ഇപ്പോൾ ജീവിതമാണ് ലഹരി, അതായിരിക്കണം നമ്മുടെ ലഹരി. അതിൽ നമ്മുടെ കായിക വിനോദങ്ങളും നമ്മുടെ ലഹരിയിൽപ്പെടുന്നതാണ്. അല്ലാതെ ഒരിക്കലും NDPS പോലുള്ള, അതെനിക്ക് പറയാതെ പോകാൻ നിവൃത്തിയില്ല, ലഹരി പോലുള്ള മാരക വിപത്തുകൾ നമ്മുടെ ലഹരിയായിട്ട് ഒരിക്കലും കൊണ്ടു നടക്കരുത്.
മത്സരത്തിനിടയിൽ പരിക്കേറ്റ എതിർ ടീം അംഗത്തെ ആശ്വസിപ്പിക്കുന്ന രംഗം വലിയ സന്തോഷമാണ് നൽകിയതെന്നും ഇത്തരത്തിലുള്ള മാതൃകാപരമായ ഇടപെടലുകളാണ് ടൂർണമെന്റ് കൊണ്ട് ലക്ഷ്യമിടുന്നതെന്നും തുടർന്നുള്ള യാത്രയിലും കളിക്കാർക്കൊപ്പം പോലീസ് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂർ ഡിവൈഎസ്പി ടി.എം. വർഗീസ് അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ എംഎസ്പി ക്യാമ്പ് അസിസ്റ്റന്റ് കമാൻഡറും മുൻ സന്തോഷ് ട്രോഫി താരവുമായ സുൾഫിക്കർ അലി നിലമ്പൂർ, സിഐ ഷാജു എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിലെ മികച്ച ഗോൾ കീപ്പറായി പെരുവമ്പാടം റിയൽ വാരിയേഴ്സിലെ ഷിബിൽ രാജും ടോപ്പ് സ്കോററായി പൂളക്കപ്പാറ യുവധാരയുടെ സജിമോനും മികച്ച കളിക്കാരനായ പെരുവമ്പാടം റിയൽ വാരിയേഴ്സിലെ സുനിലും തെരഞ്ഞെടുക്കപ്പെട്ടു. ടോപ്പ് സ്കോററായി സജിമോനും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച കളിക്കാർക്ക് മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ഐ.എം. വിജയന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസ് ക്യാമ്പിൽ പ്രത്യേക പരിശീലനം നൽകുമെന്ന് സന്തോഷ് ട്രോഫി മുൻ താരം കൂടിയായ അസിസ്റ്റന്റ് കമാൻഡർ സുൽഫീഖർ അലി പറഞ്ഞു. ഇതിനകം തന്നെ മുൻ ടൂർണമെന്റുകളിലെ താരങ്ങൾ പോലീസ് ടീമിൽ ഇടം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവിയിൽ മികച്ച കളിക്കാർക്ക് പോലീസ് ടീമിൽ ഉൾപ്പെടെ അവസരം ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.